പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് നല്ല ഞണ്ട് വറുത്തരച്ചതാണ്. ഞണ്ട് വറുത്തരച്ചതും പിന്നെ ഞണ്ടൊന്ന് ഫ്രൈ ആക്കുന്നുണ്ട്. ഒരു മൂന്നാല് ഞണ്ട് എടുത്തിട്ട് ഫ്രൈ ആക്കാം. അപ്പോൾ നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് നല്ല ചൂട് ഒറോട്ടി തേങ്ങാക്കൊത്തൊക്കെ ഇട്ട് വറുത്തരച്ച് വെച്ച അടിപൊളി ഞണ്ട് കറി. അപ്പോൾ അതിൻ്റെ കൂടെ ഒരു ഞണ്ട് ഫ്രൈയും കൂടെ ഉണ്ട്. സൂപ്പറാണ്, കഴിക്കാൻ തന്നെ നല്ല ടേസ്റ്റ് ആയിരിക്കും. ആ തേങ്ങാക്കൊത്തിൻ്റെ ഫ്ലേവറൊക്കെ ഇങ്ങ് വന്നിട്ട് അടിപൊളിയാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും പോയിട്ട് വീഡിയോ കണ്ടിട്ട് ഓടി വാ. ആദ്യം നമ്മൾ കാലിൽ തന്നെ ഒരു പിടുത്തങ്ങ് പിടിക്കാം. ഇങ്ങനെ പൊട്ടിച്ചെടുക്കാം. ഇനി വേണ്ട, ഇങ്ങനെ കണ്ടോ, ഇങ്ങനെ പൊളന്നെടുക്കണം. ഇങ്ങനെ കാല് പൊട്ടിച്ചിങ്ങെടുത്ത് കുഞ്ഞു കുഞ്ഞു കാലൊന്നും പൊട്ടിക്കണ്ട കേട്ടോ, അത് നമ്മൾ കറിയിൽ അങ്ങനെ തന്നെ ഇരുന്നോട്ടെ. ഇവിടെ ഒരു സാധനം ഉണ്ടാവും, ഇതിവിടെ ഇങ്ങനെ പിടിക്കാം, ഇങ്ങനെ എടുക്കാം, എളുപ്പ പണി. അപ്പൊ ചിലവരൊന്നും ഞണ്ട് കൂട്ടൂല, നിങ്ങൾ ഞണ്ട് കൂട്ടുകന്നൊക്കെ ചോദിക്കുന്നവരൊക്കെ ഉണ്ട്. പക്ഷേ ഞണ്ടൊക്കെ നല്ല ടേസ്റ്റാണ് കറി വെച്ച് കഴിഞ്ഞാലൊക്കെ. പക്ഷെ നല്ല ടേസ്റ്റാണ്, അത് നമ്മൾ ഒരിക്കൽ കഴിച്ച് കഴിഞ്ഞാൽ തന്നെ മനസ്സിലാവും നല്ല ടേസ്റ്റാണ്. പിന്നെ ഞങ്ങൾ നമ്മളെ തിരിച്ചടിക്കാത്ത സാധനമെല്ലാം നമ്മൾ കഴിക്കലുണ്ട്. നിരാശോന് ഞണ്ട് വലിയ ഇഷ്ടമില്ല, മുനീർക്കാക്കും ഇഷ്ടമില്ല. ഞാൻ പക്ഷെ അത് നന്നായിട്ട് കഴിക്കും. ഒറ്റ ഇഷ്ടത്തിന് തന്നെ ഒരു അഞ്ചാറെണ്ണം ഉണ്ടല്ലോ ഞാൻ അകത്താക്കും, അത്ര ഇഷ്ടമാണ്. അപ്പം നല്ല ടേസ്റ്റാണ്. അപ്പോൾ നമ്മൾ ഞണ്ട് മൊത്തം വൃത്തിയാക്കി കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ നന്നായിട്ട് കഴുകി വൃത്തിയാക്കി എടുക്കട്ടെ. നന്നായിട്ട് കഴുകണം. ഇതിൻ്റെ ഉള്ളിൽ കണ്ട ഒരു മഞ്ഞ സാധനം ഉണ്ടാവും, ഇതൊക്കെ കഴുകി കളഞ്ഞ് വൃത്തിയാക്കിയിട്ട് വരാം. അപ്പോൾ ഏകദേശം കണ്ട, ഏകദേശം ഇങ്ങനെ കട്ട് ചെയ്ത് എടുത്ത് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ കുറച്ച് വറുത്തരച്ചും വെക്കാം, ബാക്കി ഫ്രൈ ചെയ്യുകയും ചെയ്യാം. കാലൊന്നും ഫ്രൈ ചെയ്താൽ കൊണ്ടുണ്ടാവില്ല, അതിൻ്റെ ഉള്ളിൽ മസാല പിടിക്കണ്ടേ. ഇതാകുമ്പോൾ മസാല അങ്ങ് പിടിച്ചോളൂ. ഒരു അത്രയും ആക്കുന്നുള്ളൂ, ഒരു അഞ്ചാറെണ്ണം കണ്ടോ. അപ്പം നമ്മൾ സെറ്റാക്കിയിട്ട് കറി വെക്കുന്ന എങ്ങനെയാണ്. തേങ്ങ അങ്ങനെ ചെരുകി വെച്ചിട്ടുണ്ട്. ഇനി ഇത് നല്ല ബ്രൗൺ കളറായി നേരെ ഒന്ന് വറുത്തെടുക്കണം. ഒരു വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ചിട്ട് നന്നായിട്ട് വറുത്തെടുക്കും. പിന്നെ ആ വറുത്ത് ഒരു ഏകദേശം സെറ്റാകുമ്പോഴത്തേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ഇതിൻ്റെ കൂടെ വറുക്കുന്നുണ്ട്. ഒരു കായ്മുളക് ഉണ്ടെങ്കിൽ കായ്മുളകും കൂടി വറുത്തിട്ടോ നല്ല രസമാണ്. കായ്മുളക് എൻ്റെ കയ്യിലില്ല, അതുകൊണ്ട് നമ്മൾ ഇത് വറുത്തെടുത്തിട്ട് വേഗം വരാം. ഇത് കണ്ടോ, ഇതുപോലെ നന്നായിട്ട് വറുത്തെടുത്തിട്ടുണ്ട്. വേണ്ട, നല്ല രസമായിരിക്കും കണ്ടോ. കറിവേപ്പിലെല്ലാം നല്ല മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി ഇതൊന്ന് മിക്സിയിലിട്ട് അരച്ചെടുത്തിട്ടാണ് നമ്മൾ ഞണ്ടിലേക്ക് പാരുന്നത്. ബാക്കി ഇനി ഞണ്ടിൻ്റെ വിശേഷങ്ങളൊക്കെ ഒന്ന് കാണാം. ഇത് ഞാൻ ഒന്ന് മാറ്റി വെക്കട്ടെ. ഞണ്ട് വെക്കാൻ ഞാൻ എടുക്കുന്നത് ഒരു വെളുത്തുള്ളി, മൂന്നുള്ളി, ഒരു കഷ്ണം ഇഞ്ചി, പിന്നെ രണ്ട് തക്കാളി, കുറച്ച് പച്ചമുളക്. അപ്പോൾ ഇതൊക്കെ കഴുകി വൃത്തിയാക്കി മുറിച്ചിട്ട് കാണാം. അങ്ങനെ ചട്ടി നന്നായിട്ട് കാഞ്ഞിട്ടുണ്ട്. വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം.
ഇത് കണ്ടോ, ഉള്ളിയും പച്ചമുളകും വെളുത്തുള്ളി ഇഞ്ചി എല്ലാം കൂടി നമ്മൾ തക്കാളി എല്ലാം കൂടി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇനി ഇതിനകത്തിട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. മല്ലിയും മുളകും മഞ്ഞൾപ്പൊടിയും കൂടി വറുത്ത് വെച്ചിട്ടുണ്ട്. അതും കൂടി ഇതിനകത്ത് ചേർത്തിട്ട് അങ്ങനെ നമ്മളെ ഞണ്ടൂട്ട മസാലയിലെല്ലാം അങ്ങ് കുളിച്ച് സെറ്റായിരിക്കുന്നുണ്ട്. ഇപ്പം ചട്ടിയിൽ നിന്ന് ഇങ്ങനെ വെന്ത് വരുന്നുണ്ട്. വെള്ളം ഒഴിച്ചിട്ടില്ല. ഇനി വെള്ളമെല്ലാം ഒഴിച്ച് സെറ്റാക്കിയിട്ട് നമുക്ക് കാണാം. എൻ്റെ പൊന്നോ, കാണുന്നില്ലേ, തിളച്ചങ്ങ് വന്നപ്പോൾ ഒരു മണമുണ്ട്. ഹാ, ആ പച്ചമുളകും ഉള്ളിയും തക്കാളിയും എല്ലാം കൂടി അങ്ങ് സെറ്റായി ഞണ്ടിൽ പിടിച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ഒഴിക്കാൻ പോകുന്നത് തേങ്ങ വറുത്തരച്ചതാണ്. അപ്പോൾ അതും കൂടി ഒഴിക്കുമ്പോൾ ഒരു രക്ഷ ഉണ്ടാവില്ല. ഞണ്ട് നന്നായിട്ട് വറ്റി കുറുകി വന്നിട്ടുണ്ട് കണ്ടോ, നല്ലൊരു മെറൂൺ കളറിലായിട്ട് വന്നിട്ടുണ്ട്. ഇപ്പം നമ്മൾ തേങ്ങ അരച്ചെടുത്തിട്ടുണ്ട് കണ്ടോ. ഇനി ഇതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കാം. എല്ലാം വറ്റിയില്ല, ഇനി ഇതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കാം. തേങ്ങ ഒഴിച്ച് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ കൂടുതലൊന്നും പിന്നെ തിളക്കാൻ വെക്കണ്ട. ചെറുതായിട്ടൊന്ന് തിളച്ചിട്ട് അപ്പോഴൊന്നും ഇറക്കി വെച്ചേക്കണം, അല്ലെങ്കിൽ ഒരു പിരിഞ്ഞ പോലെയാണ്ട. ഇപ്പം ഇങ്ങനെയാകുമ്പോൾ നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും. അപ്പം ഞാൻ വേഗം ഇറക്കി വെച്ചിട്ട് ഒന്ന് കാച്ചട്ടെ. കണ്ടാ, നല്ല തേങ്ങാക്കൊത്തും കറിവേപ്പിലയും ചെറിയെല്ലാം കൂടി നന്നായിട്ട് കാച്ചി എടുത്തിട്ട് നമ്മളെ ഞണ്ടൂട്ടിൻ്റെ മേലയിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് സെറ്റായിട്ട് ഒരു പത്ത് മിനിറ്റ് നമുക്ക് വെറുതെ അങ്ങനെ മൂടി വെക്കാം. തീയൊക്കെ ഓഫ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എന്നിട്ട് ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ട് എടുത്തിട്ട് കഴിച്ചേക്കാം. അങ്ങനെ നമ്മൾ ഞണ്ടിനെ മുളകിലും മഞ്ഞപ്പൊടിയിലും മല്ലിപ്പൊടിയിലെല്ലാം ഒന്ന് കുളിപ്പിച്ച് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതിനെ ഒന്നുകൂടി ഫ്രൈ ആക്കി എടുക്കട്ടെ. അപ്പോൾ ഫ്രൈ ആക്കിയിട്ട് നമുക്ക് ഞണ്ട് കറിയും ഞണ്ട് ഫ്രൈ ഒക്കെ കൂടിയിട്ട് കഴിക്കുന്നത് കാണിച്ചു തരാം. അതിൻ്റെ ഇടയിൽ കറി സെറ്റാകുമ്പോഴത്തേക്ക് ഇതും കൂടി ഒന്ന് ഓക്കെ ആട്ടെ. നമ്മളെ നല്ല ഞണ്ട് കറിയും പിന്നെ ഞണ്ട് ഫ്രൈ പൊറോട്ടി പൊറോട്ടി നല്ല ആർക്കേജെല്ലാം പുരട്ടി സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഈ ഞണ്ട് കറിയിൽ മുക്കി ഒന്ന് കഴിക്കണം. അപ്പം കണ്ടോ എന്ത് രസമാണെന്ന് കാണാൻ നോക്കിയേ. കഴിച്ചോക്കട്ടെ. എന്താ ഇതിങ്ങനെ എടുത്തിട്ട് നല്ല രസമുണ്ട്. നമുക്ക് ഫുൾ മസാലയെല്ലാം പിടിച്ചിട്ട് എരിവും കറിവേപ്പിലയെല്ലാം കൂടി അങ്ങ് ഇറങ്ങിയിട്ട് നല്ല ടേസ്റ്റാണ്, അടിപൊളിയാണ്. ഇതുണ്ടോ ഇതിൻ്റെ ഉള്ളിലെ നല്ല മുളകെല്ലാം അങ്ങ് കേറി.
സൂപ്പറാണ്. ഇനി രണ്ട് മണിക്കുമ്പോൾ ഇതുപോലെ ഒന്ന് ഫ്രൈ ചെയ്ത് നോക്കണം, നല്ല രസമുണ്ട്. അപ്പോൾ കറീന്റെ കുറച്ചെടുത്തിട്ട് മാറ്റി വെച്ചിട്ട് ഇങ്ങനെ ഒന്ന് ഫ്രൈ ചെയ്താൽ മതി, സൂപ്പറായിരിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലെ വിശേഷങ്ങൾ ഇതൊക്കെയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ.